വാട്സപ്പിൽ വന്നിട്ട് കൂണൂണാ എന്നോട് ചോദിക്കരുത് കേട്ടോ, എനിക്കത് ഇഷ്ടമല്ല. എല്ലാം ചെയ്യുമോ എന്ന് നിങ്ങൾ എല്ലാന്ന് ഉദ്ദേശിച്ച എന്താ എനിക്ക് മനസ്സിലായില്ല. എല്ലാന്ന് പറഞ്ഞ എന്താ ചേട്ടൻ ഉദ്ദേശിക്കുന്നേ? കറുപ്പേ എല്ലാന്ന് പറഞ്ഞത് എന്താ ഉദ്ദേശിച്ചേ? വാട്സപ്പിൽ പറ, എന്താ ഉദ്ദേശിച്ചേ? എല്ലാം ചെയ്തു തരില്ലേന്ന് ആ വാട്ടി പോകുമ്പോ നിങ്ങൾ എന്താ ഉദ്ദേശിച്ചേ? അതാദ്യം പറ ചേട്ടാ. നരുന്നുണ്ടെങ്കിൽ വന്നാ മതി. ഓക്കെ. മസാജ്, ആ മസാജ് ഞാൻ ചെയ്യും. അത്തു ചേച്ചി ചൂടിലാണല്ലോ. എന്നാ കേട്ടോ, അല്ല മരണ്ട് അഡ്രസ് അയച്ചതാ, ഞാൻ അയച്ചു തരാം. നാളെയല്ലേ ടൈം ഉണ്ടല്ലോ, ഞാൻ അയച്ചുതരാം കേട്ടോ. അതെ, നീ എങ്ങനെയായി വരുമ്പോ ഫുൾ ഫുൾ ക്ലീനിങ് ആയിട്ട് വരണേ, ഇല്ലെങ്കിൽ ഞാൻ എടുക്കൂലേ. നിങ്ങൾ വേണ്ടാത്തൊന്നും പൂരിപ്പിച്ചുണ്ടാക്കണ്ട. ഹായ് ജിത്തുസേ, ഏറ്റവും വലുത് ആരുടെയാണ്? അത് നിന്റെ നാളെ നോക്കിയിട്ട് പറയാം. നിന്റെ പേരേക്ക് ഇവിടെ പറയണല്ലോ, നിന്റെയാണ് ഏറ്റവും വലുത്. നിന്റെ നിന്റെ പ്രായം നിൽക്കണേ. എന്താ പറയാ, എനിക്കാണെങ്കിൽ എനിക്ക് ഇങ്ങനെ ഇരുന്നാ ഇഷ്ടം. രണ്ട് ദിവസം നിനക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. രണ്ട് ദിവസം നിനക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അത് അത്രയ്ക്ക് വലുതാണോ നിന്റെ? ആണോ? ഉം എന്നാ വേഗം വാട്ടോ, എനിക്ക് നാളെ നടക്കാൻ പറ്റാണ്ടിരിക്കണമല്ലോ. രണ്ട് ദിവസം എനിക്ക് സുഖിക്കണം, നീ വാ. ഓക്കെ. അപ്പോ മനസ്സിലും എന്റെ വലുതാണെന്ന് ആണോ? നിന്റെ അത്രയ്ക്ക് വലുതാ? ഞാൻ ഒന്നും പറയില്ല, തെറി പറയാനല്ലേ. ലാലേട്ട ആ ചെ ലാലേട്ടന്റെ മുകളിലുള്ള ചെക്കന്റെ ഏറ്റവും വലിയ അണ്ടിയാണെന്ന്, അവന്റെ ആന അണ്ടിയാണെന്ന്. എന്താക്കാ, ഞാൻ കൊണ്ടുവരട്ടെ അല്ലേ? ശ്രമിച്ചു നോക്കണമല്ലോ. കൈമുട്ട് വരെ ഉണ്ടാവും നിന്റെ. ആണോ? അയ്യോ, എന്റെ കൈമുട്ട് വരെ നിനക്ക് നീളമുണ്ട്. ആഹാ, കൊള്ളാലോ. ഒരടി പോയിട്ട് രണ്ട് ഇഞ്ചെങ്കിലും കാണുവോടാ നിന്റെ? രണ്ട് ഇഞ്ച് പോയിട്ട് ഒരടിയെങ്കിലും കാണുമോ? ഏ ഒരു ഏഴ് ഇഞ്ച് പോയിട്ട് രണ്ട് ഇഞ്ചെങ്കിലും കാണുവോടാ? സ്വന്തമായിട്ട് പൊക്കുക, സാമാനം വലുതാണെന്ന് അവനല്ലേ. നാളെ കാണിച്ചു തരാം ചക്കരെ. ആയിക്കോട്ടെ, നാളെ വരുമ്പോ കാണിക്കും. എന്നാ നീ ഇപ്പൊ ഫോട്ടോ എടുക്കാൻ നോക്കട്ടെ. ഉടായ്പ കൊണ്ട് വന്നേക്കാ തെണ്ടി, വലുതാണെന്ന് പറഞ്ഞിട്ട് വന്നേക്കുന്നത് എന്റെ അടുത്ത്. അയ്യ, ഇതെന്ത് ഇങ്ങനെ എന്റെ പ്രായം തിരിക്കണേ? കൊള്ളാണ്ടായിരുന്നു, മാറ്റിയിട്ട് വരുമോ?